ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam revenue division ആസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് ദേശീയ പതാക ഉയർത്തി.
है हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला प्रेम।
Police, N C C, S P D, Scout and Guides കേഡറ്റുകൾ salute സ്വീകരിച്ചു. തഹസിൽദാർ ആന്റോ Jacob, revenue superintendent M P Anand Kumar എന്നിവരും ഡെപ്യൂട്ടി തഹസിൽദാർമാരും ജീവനക്കാരും വ്യാപാരി വ്യവസായി പ്രതിനിധികളും താലൂക്ക് വികസന സമിതി അംഗങ്ങളും പങ്കെടുത്തു. ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട് താലൂക്കുകൾ ഉൾപ്പെടുന്നതാണ് ഒറ്റപ്പാലം റവന്യൂ ഡിവിഷൻ. പട്ടാമ്പി താലൂക്ക് തല സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഹമ്മദ് മോഹസിൻ എം എൽ എ പതാക ഉയർത്തി. Mini civil station estate committee നടത്തിയ ക്വിസ് മത്സര വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ chairperson O Lakshmikutty, block panchayat president Geetha Manikandan, ward councillor K R Narayanaswamy, P Vijayakumar, tahsildar T S Bindu, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.